അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അക്കരെ മോട്ടറിൻ്റെ ചോട്ടിൽ, അതായത് പറക്കുഴിയിൽ കരിമീൻ പൊങ്ങി വരുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അക്കരയ്ക്ക് പോവുകയാണ്. നമ്മൾ വെള്ളയ്ക്കൽ വ്ളോഗ്സിൻ്റെ ഗണ്ണാണ് എടുത്തേക്കുന്നത്. ഗണ്ണ് ഉപയോഗിച്ച് തെറ്റിയാൽ കരിമീൻ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ അക്കരെ കാണുന്ന നമ്മുടെ സ്ഥിരമായി വലയിടുന്ന സ്ഥലമുണ്ട്, ആ മോട്ടറിൻ്റെ ചോട്ടിലേക്കാണ് നമ്മുടെ യാത്ര. നമ്മൾ മോട്ടോർ തിരക്കകത്ത് ആദ്യം ചെന്നപ്പോൾ കണ്ട കാഴ്ച, മോട്ടറിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അതിൻ്റെ പറയുടെ അകത്തെന്തോ ബുഷ് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ചേട്ടൻ അതിൻ്റെ പറയ്ക്കകത്തോട്ട്, പറയല്ല പെട്ടിക്കകത്തോട്ട് പറയുടെ പുറകിലെ പലക ഊരിയിട്ട് അതിനകത്തോട്ട് കയറുന്ന കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. കുറച്ച് റിസ്കി ഗെയിമാണ് കേട്ടോ ഇത്.
ആ
അദ്ദേഹം അതിനകത്ത് കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ കരിമീൻ വരുന്നുണ്ടോ എന്ന് നോക്കാൻ റെഡിയാവുന്നത്.
ഷാർപ്പ് ഷൂട്ടർ. ചേട്ടാ ഇതിനെ കയറി വരുന്നടാ. കുത്തി വരും, കുത്തി. ഞാൻ 9 എണ്ണം അടിച്ചു, എനിക്ക് കിട്ടാനിട്ടല്ലേ ഞാൻ ഇവനെ വിളിച്ചോണ്ട് വന്നു.
പെട്ടെന്നാണ് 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 പടക്ക് പടക്കുന്നുണ്ട്.
എന്നെ എടുക്കാൻ പോവോ? അതിനാ കെട്ട് കെട്ട് കെട്ടിന്നെ
ചേട്ടാ ആ
അബദ്ധം പറ്റിയണ്ണാ. എനിക്കറിയാലോ എനിക്ക് അത്ര ഉന്നമില്ലെന്ന്. അതാ ഞാൻ ഇവനെ വിളിച്ചോണ്ട് വന്നേ. ഇത് 1/4 കിലോ സൈസ് ഉണ്ടല്ലോടാ. വരൂടാ. മുമ്പേ അത് അടിച്ചു കഴിഞ്ഞപ്പോൾ എത്ര കയറിയെന്ന് അറിയോ പുറകെ? ഏ നെറ്റേരൊന്നും അല്ല, ചവിട്ടി പൊട്ടിക്കല്ലേ. ഓണ്ടേ ഡാർട്ടും പോയി. മീൻ വലിച്ചു പൊട്ടിക്കല്ലേ ഞാൻ പറഞ്ഞല്ലേ. ഇറങ്ങി എടുത്താ പോരായിരുന്നു അത്.
വേണോ?
അടിക്ക്. തേ തേ വന്നിക്കുന്നടാ, തേ വന്നിക്കുന്നടാ, തേണ്ടടാ, തേ നേരെ നോക്കടാ. ഇല്ലല്ലേ,
മീനുണ്ട്
അത് ഉടക്കിയോ?
മീനുണ്ട്, മീനുണ്ടെങ്കിൽ അടിക്കല്ലോ.
വലിച്ചു പൊട്ടിക്കല്ലേ.
എന്നാ ചെയ്യും? മീനൊക്കെ കിടക്കുവാണല്ലോ.
മീനേ കിടക്കുവോ?
ഹെഡ് ഷോട്ടാ. അത് ലൂസ് ലൂസ് ചെയ്ത് ഹെഡ് ഷോട്ട് അതേ കിടക്കുന്നു. കണ്ടോ കണ്ടോ, നൂലെ കിടക്കുന്നു.
നൂലേ കിടപ്പുണ്ട് മീൻ.
ഏ അതെ, ഇതുണ്ടോ കണ്ടോ?
ഇറങ്ങട്ടെ ഞാൻ ഇറങ്ങട്ടെ.
ആ ഇറങ്ങി ഇറങ്ങി കേട്ടോ.
മറ്റേ കൂടെ നോക്കണേ. ഉണ്ടോ? മറ്റേ നോക്ക്.
പിച്ചാത്തി പറഞ്ഞോടാ, ചാക്കിനകത്ത് കേറിപ്പോയി.
ഏ
പിച്ചാത്തി വേണോ?
ആ
പിച്ചാത്തി മോനെ കരിയും പോയി കാണും അല്ലേ? അല്ലേ?
കരിമീൻ അന്നേരം പോയി. കരിമീൻ നൂല് പൊട്ടിയപ്പോഴേ പോയി.
പോയി കാണും. അവനെന്താ മേലോട്ട് കയറും അല്ലേ?
ആ
ചിലപ്പം രണ്ട് ഇതുള്ളതുകൊണ്ട്.
ചാക്ക് കരക്കോട്ട് വരണം.
മറ്റേ നോക്കൂ കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
എന്ത്
താടാ അപ്പുറം സൈഡ്.
ആ ഓക്കെ.
പോയൊരു ഡൗട്ടോടെ കിട്ടി.
എടാ രണ്ടും കിട്ടിയതാ. ഒറ്റ പൊങ്ങും രണ്ട്
അതെല്ലാം പൊക്കി ചാക്ക് ഉൾപ്പെടെ പൊക്കി.
വലിയ
രണ്ടും രണ്ടാണോ?
രണ്ട് രണ്ടാ. ഇന്നലെ ഇന്ന് രാവിലെ ഒന്ന് തെറ്റിപ്പോയതാ.
അല്ലല്ല, അപ്പുറത്ത് ആടാ, അത് മറ്റേ അവയാൾ അടിച്ചു പോയതായിരിക്കൂടാ.
അത് ഇവിടെ അല്ല, അത് അപ്പുറത്താണ്.
ഇനി ഇറങ്ങിയാ കിട്ടത്തുമില്ല.
എനിക്കൊരു പിച്ചാത്തിയാ, പിച്ചാത്തി വേണം, ഇല്ലേ എടുക്കാൻ പറ്റത്തില്ല.
ആണോ?
ഇല്ലേ മറ്റേ ചാക്കയെ പൊക്കി എടുത്താൽ മതി. ഇല്ലേ
ചാക്ക് പൊക്കി എടുത്താൽ മതി.
അതെ, രണ്ടെണ്ണം കിട്ടി ഇപ്പൊ. പിന്നെ ഒരെണ്ണം ഉണ്ടല്ലോ അവിടെ.
രണ്ടെണ്ണം ഇപ്പൊ തെറ്റി.
ഇനി രണ്ടാം കിടപ്പാണ് വെള്ളത്തിൽ.
ആണോ?
അപ്പുറം കിടക്കുവാ.
ഇതാ നീ മാറി തെറ്റും. അടിച്ചോ?
ഇത് വെള്ളക്കല്ലേ പോയ സാധനം. ഇത് തുരുമ്പിച്ചത് അതിലുണ്ടോ?
ഇത് പിടിച്ചടാ, ഇത് പിടിച്ചടാ.
പിടിച്ച് കരക്കൂടെ പഠിച്ച
ഇല്ലല്ലേ ചാക്ക് നൂൽ പിടിച്ചു, നൂല് ടൈറ്റാക്കി. ഇപ്പുറത്താ ഇതിനകത്താ കേട്ടോ.
ഓ അങ്ങ് ഇത് പിടിച്ചടാ. ഇത് ചുറ്റിക്കേ, ചുറ്റിക്കേ. നിക്കണ്ട നിക്കണ്ട, അത് കണ്ടിക്കാണ്. അപ്പുറം വഴി ഇറങ്ങിയിട്ടുണ്ടോ? ചാക്ക് പോകണം.
ഇല്ല, എടുക്കാതാ മീനെടുക്കും.
ഈ ചാക്ക പിടിച്ചത് കയറ്റിക്ക്.
അങ്ങ് നോക്ക്, ചാക്കിച്ചോ നോക്ക്.
ചാക്ക് കരക്കൂടെ.
ആ മതിയല്ലേ?
അപ്പുറത്തൊരെണ്ണം പോകുന്നുണ്ടായിരുന്നു.
ആ ഏകാലം ഇറങ്ങിയല്ലേ നോക്കിയോ.
ഇതാ
വേണ്ട പിച്ചാതിരിക്കോ. അതാ അതിനകത്ത് പോയെന്ന് നോക്കട്ടെ, ഞാൻ എങ്ങനെയാ പോയെന്നറിയട്ടെ. ചാക്ക് കയറി, ചാക്ക് കയറി.
ചാക്ക് കയറുണ്ടാവാ വെള്ളച്ചെടി മൊത്തം അതിനകത്ത് ഇറങ്ങി.
ആ കിട്ടിയോ സാധനം? മതി. ഇതിനകത്ത് ഇങ്ങനെ കയറ്റിയെടുക്കാൻ പറ്റേ?
ഞാൻ എടുക്കാൻ പറ്റത്തുള്ളൂ.
ആണോ? എപ്പോഴും കണ്ടിച്ച് കണ്ടിച്ച് കളഞ്ഞാലേ.
Yeah bro, I find it.
ആ അതും കിട്ടി. ആ ആ
അതും കിട്ടിയോ?
Yes.
അതും കിട്ടി.
ഈടാ മേടാ
കാശ് മുടക്കിയ സാധനം കിട്ടും അല്ലേ?
ഡാ
ഇറങ്ങിയപ്പോ ഓർത്തില്ലേ? ഫയർഫോഴ്സിനെ വിളിക്കണോ?
വേണ്ടി വരുവണ്ണ.
ചേട്ടാ
എന്തോ മോനത് കണ്ടോ, നമ്മള് നേരെ വെച്ചാൽ കൊണ്ടുപോയി
ഒരെണ്ണം ഇല്ലേ അവിടെ ഇരുന്നേ?
നീ അവിടെ വെച്ചതല്ലേ?
നിങ്ങൾക്കൊക്കെ ഡാർക്ക് കിട്ടിയപ്പോ എന്നെ വേണ്ടല്ലോ.
ആ തെന്നി വീഴല്ലേ കേട്ടോ, തെന്നി വീഴല്ലേ കേട്ടോ, തെന്നി വീഴല്ലേ.
ഏത് കുഴി കിടന്നാലും കേറാൻ പറ്റും മനുഷ്യര്.
വേണ്ടണ്ണ ഇതിനെ. ഏ നാട്ടുകളുടെ പെരുന്നാളാ. രാവിലെ എൻ്റെ പോരാ.
നമ്മളിറങ്ങി കലക്കിയതുകൊണ്ട് ഇനി ഇന്ന് കരിമീൻ വരുമെന്ന് തോന്നുന്നില്ല. അപ്പം നമ്മൾ ഉള്ളതും പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് യാത്ര ചെയ്യാം.